പലരുടെയും വലിയൊരു പരാതിയാണ് നമ്മൾ എങ്ങനെയൊക്കെ വീട്ടിൽ സാമ്പാർ തയ്യാറാക്കിയാലും സദ്യക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എന്താ അടുത്ത പ്രാവശ്യം സാമ്പാർ തയ്യാറാക്കുന്ന സമയത്ത് പൊടിക്കായം ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ കട്ടക്കായം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സാമ്പാർ കഴിക്കുമ്പം ചിലർക്കൊക്കെ നെഞ്ചരിച്ചിൽ, പുളിച്ചു തകിട്ടൊക്കെ വരാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഒന്നോ രണ്ടോ പീസ് വെളുത്തുള്ളി വേവിക്കുന്ന കഷ്ണങ്ങളുടെ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ കുക്കറിൽ സാമ്പാർ വേവിക്കുന്ന സമയത്തുള്ള വലിയൊരു തലവേദനയാണ് പ്രഷർ വരുമ്പോൾ പരിപ്പൊക്കെ തെറിച്ച് പുറത്തേക്ക് പോകുക എന്നുള്ളത്. അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. ഇനി പ്രഷർ വരുമ്പം ആ ഒരു മസാലയൊക്കെ പുറത്തേക്ക് തെറിച്ച് ലിഡിലൊക്കെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ആ ഒരു വെയിറ്റ് വെക്കുന്നതിന് മുമ്പ് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ആ ഒരു ഹോളിലൂടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കും. ഇനി പ്രഷർ പുറത്തേക്ക് വന്നാലും ആ ഒരു മസാലയൊക്കെ ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ തെറിച്ച് വീണോളും. അപ്പോൾ നമുക്ക് കുക്കർ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. ചില സമയങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറക്കുമ്പം വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അല്ലേ? അത് ഒഴിവാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ നമ്മുടെ വീട്ടിലെല്ലാം ന്യൂസ് പേപ്പർ ഉണ്ടാവുമല്ലോ, അതിലൊരു പേപ്പർ എടുത്തിട്ട് നല്ലതുപോലെ കുറച്ച് വെള്ളം ഇതിലേക്ക് തളിച്ച് കൊടുത്ത് ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ. എത്ര മുഷിഞ്ഞ ദുർഗന്ധമാണെങ്കിലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ഒരു പേപ്പർ നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം എടുത്ത് കളഞ്ഞാലും മതി. പിന്നെ ആ ഒരു ഫ്രിഡ്ജിനുള്ളിൽ ഒട്ടും സ്മെല്ലുണ്ടാവത്തില്ല. ഫ്രിഡ്ജിനുള്ളിൽ മണം കിട്ടാനുള്ള ടിപ്പുകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു വീഡിയോ കാണിക്കാത്തത്. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കോഫി പൗഡറോ അല്ലെങ്കിൽ കുറച്ച് നാരങ്ങയോ വെച്ചാൽ മതി, നല്ലൊരു മണമായിരിക്കും. അടുത്ത ടിപ്പ് ദേ ഇതുപോലെ ക്ലാവ് പിടിച്ചിരിക്കുന്ന പൂജാപാത്രങ്ങൾ അല്ലെങ്കിൽ കോപ്പറിൻ്റെയൊക്കെ പാത്രങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. എത്ര പഴകിയ അഴുക്ക് പിടിച്ച് ക്ലാവ് കയറിയിട്ടുള്ള പാത്രങ്ങളാണെങ്കിലും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ആദ്യം തന്നെ പൂജാപാത്രങ്ങളിലുള്ള എണ്ണയുടെ മെഴുക്ക് ഞാനൊരു ന്യൂസ് പേപ്പർ വെച്ച് നല്ലതുപോലെ തുടച്ച് കളയുന്നുണ്ട്. എപ്പോഴും നമ്മൾ പൂജാപാത്രങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കുന്ന സമയത്ത് ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ ഉപയോഗിച്ചിട്ട് ആ ഒരു എണ്ണമെഴുക്ക് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കുക. എണ്ണമെഴുക്കോട് കൂടി നമ്മൾ വൃത്തിയാക്കാനായിട്ട് എടുത്താൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ പൂജാപാത്രങ്ങളിലുള്ള എണ്ണമെഴുക്കൊക്കെ ഇതേ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സിട്രിക് ആസിഡാണ്. ലെമൺ സാൾട്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എല്ലാ കടകളിലും വാങ്ങാനായിട്ട് കിട്ടും. 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വെച്ച് നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടും. നമ്മുടെ പഞ്ചസാരയുടെയൊക്കെ ആ ഒരു സ്ട്രക്ചറിലാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. ഇത് നമ്മൾ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ.
സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ലെമൺ സാൾട്ട് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി നാരങ്ങയുടെ നീരാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ കോപ്പറിൻ്റെയും ഓടിൻ്റെയും പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, കരി പിടിച്ചിട്ടുള്ള സ്റ്റീലിൻ്റെ ആയാലും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കിച്ചണിലെ പാത്രങ്ങളൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഡിഷ് വാഷ് ലിക്വിഡാണ്. അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു ലെമൺ സാൾട്ടൊക്കെ നല്ലതുപോലെ അലിയുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പം നമ്മുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര പോകാത്ത കട്ട കറയാണെങ്കിലും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ ചായപാത്രങ്ങളിലുള്ള കറകൾ, അതുപോലെ തന്നെ നമ്മുടെ സിറാമിക് പ്ലേറ്റുകളിലൊക്കെ പറ്റിപ്പിടിച്ചിട്ടുള്ള കറകളൊക്കെ പോകാനായിട്ട് ഈ ഒരു ലിക്വിഡ് മതി കേട്ടോ. നമ്മൾ നോൺ വെജൊക്കെ തയ്യാറാക്കുന്ന സമയത്തുള്ള എണ്ണമെഴുക്ക് ഒക്കെ കഴുകി കളയാനായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാം. കുക്ക് ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു പിടിച്ചിട്ടുള്ള ആ കറയൊക്കെ പോകാനായിട്ട് ഈ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ആ ഒരു ലിക്വിഡ് ഒരു ബോട്ടിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് നേരം ഉരച്ച് കഴുകുകയൊന്നും വേണ്ട, ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചാൽ തന്നെ നല്ലൊരു ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാനൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് കേട്ടോ പാത്രങ്ങൾ വെച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കിയ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ ഒരു ലിക്വിഡിൽ 5 മിനിറ്റ് വെക്കുമ്പം തന്നെ നമ്മുടെ പാത്രങ്ങൾ നല്ല കണ്ണാടി പോലെ തിളങ്ങി കിട്ടും. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ലിക്വിഡിൻ്റെ പവർ കാണിച്ചു തരാം. അതിനുവേണ്ടി ഒരു കോപ്പറിൻ്റെ ഗ്ലാസ് എടുത്ത് കുറച്ച് ആ ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നാരങ്ങയുടെ ആ തോട് ഉപയോഗിച്ചിട്ട് ഞാനൊന്ന് ഉരച്ചെടുക്കുമ്പം തന്നെ അതേ കണ്ടില്ലേ എത്ര നല്ല പോലെയാണ് ക്ലീനായിട്ട് കിട്ടുന്നതെന്നുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബേസനിലേക്ക് പാത്രങ്ങളെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ലിക്വിഡ് ഇതിലേക്കൊന്ന് ഒഴിച്ച് 5 മിനിറ്റ് കഴിയുമ്പം ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ട് തേച്ച് കഴുകുന്നതൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഈ ഒരു കോപ്പർ ഗ്ലാസിൻ്റെ എത്രത്തോളം അഴുക്കുണ്ടായിരുന്നു നിങ്ങൾ കണ്ടതാണ്. ഇപ്പം നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് തേച്ചും കൂടെ കഴുകിയെടുക്കുകയാണെങ്കിൽ കണ്ണാടി പോലെ തിളങ്ങി കിട്ടും കേട്ടോ. ഇത് നമ്മുടെ ലക്ഷ്മി വിളക്കൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുത്തതിന് ശേഷം ആ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ സ്ക്രബ്ബറിലേക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്ത ലിക്വിഡ് കുറച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ തേച്ചൊരച്ച് കഴുകിയെടുത്തതാണ്. നല്ല കണ്ണാടി പോലെ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എത്ര ക്ലാവ് പിടിച്ചിട്ടുള്ള പാത്രങ്ങളാണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളാണെങ്കിലും ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഓടിൻ്റെ പാത്രങ്ങളായതുകൊണ്ട് തന്നെ ഞാനൊരു ഉണങ്ങിയ ടവൽ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൽ നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ കുത്തുണ്ടാവും കേട്ടോ. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലൊരു കോട്ടൻ്റെ ടവൽ കൊണ്ട് തുടച്ചെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ലെമൺ സാൾട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ പൂജാപാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മാസം വരെ ആ ഒരു തിളക്കം നിലനിൽക്കും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച ടിപ്പുകളൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.